പഴയങ്ങാടിയിൽ പാർക്കിംഗ് കേന്ദ്രത്തിന്റെ മറവിൽ അനധികൃതമായി തണ്ണീർത്തടം നികത്തുന്നു, കണ്ടില്ലെന്നടിച്ച് അധികൃതരും. പഴയങ്ങാടി പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന പാർക്കിംഗ് കേന്ദ്രത്തിന്റെ മറവിലാണ് കെട്ടിടാവശിഷ്ടങ്ങളും മണ്ണും വാഹനങ്ങളിൽ കൊണ്ടുവന്ന് നികത്തുന്നത്. സമീപത്തെ കണ്ടൽക്കാടുകളും വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. ദിവസങ്ങളും മാസങ്ങളും ഇടവിട്ടാണ് തണ്ണീർത്തടം നികത്തൽ പ്രവൃത്തി നടക്കുന്നത്. പ്രതിഷേധങ്ങളെ മറികടക്കാനാണ് ഇത്തരത്തിലുള്ള പുതിയ രീതികളുമായി തണ്ണീർത്തടം നികത്തൽ പ്രവൃത്തി. രാത്രികാലങ്ങളിലാണ് തണ്ണീർത്തടം നികത്തൽ പ്രവർത്തികൾ നടക്കുന്നത്. സ്വകാര്യ വ്യക്തികൾ പഴയങ്ങാടിയിൽ ഇത്തരത്തിൽ തണ്ണീർത്തടം നികത്തുമ്പോഴും നടപടി സ്വീകരിക്കേണ്ടുന്നവർ മൗനമായി അനുവാദം നൽകി മിണ്ടാറില്ല എന്നതാണ് വാസ്തവം.